നമസ്കാരം, മഹാലക്ഷ്മിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്ന കുറച്ച് നല്ല ചെയിൻസ് എന്ന് പറഞ്ഞാൽ കുറെ വർഷങ്ങളായിട്ട് ഏറ്റവും നല്ല ചെയിനായിട്ട് കണക്കൂട്ടപ്പെടുന്ന കുറച്ച് ചെയിനാണ്. ഒരു 10 ഡിസൈനാണ് നമ്മൾ കാണിക്കുന്നത്. ഇതുണ്ടോ കൊന്തമാല. കൊന്തമാല എന്ന് പറഞ്ഞാൽ കളർ നോക്ക്, വളരെ പെർഫെക്റ്റ് ആയിരിക്കും. ഇതാണ് 10 ഇവിടെ ഇറക്കമുണ്ട് ഇതിന്. കളറ് ഗോൾഡിന്റെ പോലെ തന്നെ നല്ല ടോപ്പ് കളറായിരിക്കും, ഫ്ലെക്സിബിൾ ആയിരിക്കും. ഇത് ഗോൾഡ് പോലെ തന്നെ ആയിരിക്കും. ഇതുണ്ടോ മുത്തും ചെയിന്. മുത്തും ചെയിന് മാലയാണിത്. കളർ കണ്ടോ, പെർഫെക്റ്റ് ആയിരിക്കും. 8 പിടി ഇറക്കത്തിലാണ് വരുന്നത്. ഗോൾഡിന്റെ അതേ കളർ തന്നെ നിൽക്കും. മുല്ലമട്ട്, മുല്ലമട്ടിന്റെ ഗോൾഡ് ഓറിയൻ മാലയാണിത്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മാലയാണ്. ഫിനിഷിങ് നല്ല പക്ക ഫിനിഷിംഗ് ആണ്, ഹാൻഡ് മെയ്ഡ് ആണ്. കയറുവിരിയൻ, കയറുവിരിന്റെ മാലയാണിത്. 8 പിടി ഇറക്കമാണ് വരുന്നത്. ഇതിന്റെ പ്ലേറ്റ് മാറ്റ് ഫിനിഷിലാണ് ചെയ്തേക്കുന്നത്. ഇത് കുറേ കാലം നമുക്ക് യൂസ് ചെയ്യാം. ഏറ്റവും ടോപ്പ് കളറാണ്. ഒരു പോറൽ പോലും സ്ക്രാച്ച് ഒന്നും ഉണ്ടാകത്തില്ല മാല കേട്ടോ. മുത്തുമാല, ഗോൾഡ് ഓറഞ്ചിന്റെ നല്ല ഫിനിഷിങ് വരുന്ന മുത്തുമാലയാണിത്. ഇതാണ് ഇതിന്റെ വലിപ്പം കുറഞ്ഞത് വേണമെങ്കിൽ നമ്മുടെ ഉണ്ട് കേട്ടോ. ഇതിന്റെ 3 വലിപ്പത്തിലുണ്ട്. ഞാനിപ്പോ ഇതിനകത്ത് ഏറ്റവും വലിപ്പം വരുന്ന മാല കാണിച്ചത് മാത്രം. എസ് ടി നല്ല ഫിനിഷിംഗുള്ള മാലയാണ്. എസ് ടിന് 8 പിടിയാണ് ഇറക്കം. ഇതിന് 10 പിടി നമ്മുടെ ഉണ്ട്. ഇന്ന് ഞാനിപ്പോ കാണിക്കുന്ന 8 പിടിയാണ് കേട്ടോ. ഇത് നമുക്ക് ഏറ്റവും കൂടുതൽ പോകുന്ന മാലയിൽ ഒരെണ്ണമാണ്. അത്യാവശ്യം നല്ല വലിപ്പം കിട്ടുന്ന മാലയാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന മാലയാണ്. മുത്തും ചെയിനും, മുത്തും ചെയിന്റെ മാലയാണ് ഇപ്പൊ കാണിക്കുന്നത്. ഭൈരവ, ഇത് ഭൈരവയുടെ സാമാന്യം വണ്ണമുള്ള മാലയാണ് ഇപ്പൊ കാണിച്ചത്. ഇതിന് വണ്ണം കുറഞ്ഞ നൈസ് മാല ഉണ്ട്. ഇതിന് 10 പിടിയുണ്ട്. ഇതിന് മാറ്റ് ഫിനിഷ്യലുണ്ട്. ഇത് പല ടൈപ്പിലും ഇത് ഫൈർ നമ്മുടെ ഉണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വേണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ നിന്ന് കോൺടാക്ട് ചെയ്താൽ മതി. വാട്സപ്പ് നമ്പർ തൊട്ട് പറയുക, നമ്മൾ ഇത് കൂട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഷോപ്പിൽ തിരക്കുകയാണെങ്കിലായിരിക്കും നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും റിപ്ലൈ തരുന്നെങ്കിലും നിങ്ങൾക്ക് എല്ലാത്തിനും കറക്റ്റായിട്ട് റിപ്ലൈ തരും. ഇതിന്റെ വേറെ കളക്ഷൻസ് എല്ലാം കാണിച്ചു തരും. ഇന്നവരെ നമുക്ക് മെസ്സേജ് അയച്ച് എല്ലാവർക്കും നമ്മൾ കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. കുറച്ച് ആവശ്യത്തിനുള്ള ഫോട്ടോസ് എല്ലാം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അവർ നമുക്ക് അത്യാവശ്യം ഓർഡർ തന്നിട്ടുണ്ട്. എല്ലാത്തിനും thanks, നന്ദിയുണ്ട്. പിന്നെ നമ്മുടെ ഗിവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മുടെ ചാനൽ കൃത്യമായിട്ട് കാണുകയും നമ്മുടെ ചാനലിനെ കുറിച്ച് നല്ല വ്യക്തമായിട്ട് അഭിപ്രായം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുകയും ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ ഈ ഫോഗിന്റെ പെർഫ്യൂം, ബെല്ലാവറ്റിയുടെ പെർഫ്യൂം ആണ് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നത്. ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം ഒരാൾക്ക് ഈ ശനിയാഴ്ച കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഇതിന് ഇവിടെ തന്നെ വില പറയാതിരിക്കുന്ന പറഞ്ഞാൽ നമുക്ക് കൂടുതൽ കളക്ഷൻസ് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഇത് ഒരു മാല മാത്രമല്ല, ഇതിൽ പല പല ഡിസൈൻസ് ഉണ്ട്. ഇപ്പോൾ ഒരാൾക്ക് ഈ മാല കണ്ട് ഇഷ്ടപ്പെട്ടാൽ വേറെ ഡിസൈൻസ് കാണണമെങ്കിൽ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ വാട്സപ്പിൽ നമുക്ക് അയച്ചു തരാൻ വേണ്ടിയാണ് നമ്മൾ കൂടുതലായിട്ട് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളുടെ കാര്യങ്ങൾ തിരക്കാം. ഉറപ്പായിട്ടും നിങ്ങൾക്ക് എല്ലാ ഡിസൈൻസ് നിങ്ങൾ കാണിച്ചു തരുകയും ചെയ്യും. Thanks.